ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജുനൈദാണ്. നമ്മുടെ ഓട്ടോ ഡി എക്സ് യൂസ്ഡ് കാർസിന് ശേഷം ഫ്രണ്ട്സ് യൂസ്ഡ് കാർസിന് ശേഷം നമ്മുടെ മൂന്നാമത്തെ സ്ഥാപനമാണ് ഡ്രീം കാർ. ഇത് വരുന്നത് മലപ്പുറം ജില്ലയിൽ കാക്കഞ്ചേരിക്കും പള്ളിക്കൽ ബസാറിനും ഇടക്ക് കോഴിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന ഫസ്റ്റ് വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലില് ആസ്റ്റ ഡീസലിൽ വരുന്ന ഒരു അടിപൊളി I twenty ആണ്. ഈ ഒരു വാഹനം ശരിക്കിന് നിലവിൽ മൂന്ന് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ ആണ് ഓടിക്കാണുന്നത്. ഡീസലാണ്. രണ്ട് ലക്ഷത്തി അൻപതിനായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആസ്റ്റ ഡീസൽ വണ്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അടുത്ത ഷോപ്പിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് I ten ആണ്, ഡീസലാണ്. മൂന്നേകാൽ ലക്ഷം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. ആസ്റ്റ ഫുൾ ഓപ്ഷനിൽ അലോയ് വീലടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷനിൽ വരുന്ന diesel I grand I ten ആട്ടോ. ആസ്റ്റയാണ് ഓപ്ഷൻ വരുന്നത്. പിന്നെ വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡലിൽ വരുന്ന ടാറ്റയുടെ അൾട്രോസ് എന്ന് പറയുന്ന വണ്ടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഒരു ലക്ഷത്തിന്റെ മുകളിൽ കിലോമീറ്റർ ഓടിക്കാണുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇത് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചോദിക്കുന്ന വണ്ടിയാണ്. വില കമ്മിയാക്കി കൊടുക്കട്ടെ. ഈ വണ്ടീനൊക്കെ വില കുറച്ച് കൊടുക്കാം. മാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് എവിടെയും വണ്ടി കിട്ടില്ല. ക്ലീൻ ക്വാളിറ്റി വണ്ടികളാണ്. നമ്മളെല്ലാ ചെക്കപ്പും കഴിഞ്ഞ് വെച്ചിട്ടുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ന്യൂ മോഡലിൽ വരുന്ന diesel Swift V D I ആണ്. ശരിക്കും ആറര ലക്ഷം റുപ്യയുടെ വാല്യുവേഷനിൽ വില കിട്ടുന്ന വണ്ടിയാണ്. നമ്മളിത് വണ്ടി ചോദിക്കണ വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരമാണ്. ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ സ്വിഫ്റ്റ്. ഇത് കൂടാതെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പെട്രോൾ സ്വിഫ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യാണ് നമ്മൾ ചോദിക്കണ വില വരുന്നത്. ബ്ലൂ കളറിലാണ് ആ വണ്ടി വരുന്നത്. അതിന്റെ പോളിഷിങ് കഴിഞ്ഞിട്ടില്ല, അതിനുവേണ്ടി വർക്കിങ്ങിൽ കിടക്കുകയാണ്. ഇത് ഫുൾ ഓപ്ഷനിൽ വരുന്ന റിറ്റ്സ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന സെഡ് എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന റിറ്റ്സ് ആണ്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചോദിക്കണ വില വരുന്ന ഒരു വാഹനം കൂടിയാണ്. മാക്സിമം ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റുന്ന റിറ്റ്സ് ആണ്. അത്യാവശ്യം നല്ല നീറ്റാണ്, യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല. അലോയ് വീലടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം കൂടിയാണ്. പിന്നെ ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഒരു I ten വരുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷനിൽ വരുന്ന ഗ്രാൻഡ് I ten automatic ആസ്റ്റയിൽ വരുന്ന ഒരു വാഹനമാണ്. സി വി ടി ഓട്ടോമാറ്റിക്കിലാണ് ഈ ഒരു വാഹനം വരുന്നത് കേട്ടോ. മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനമാണ്. മറ്റൊന്ന് നമ്മുടെ അടുത്ത് വരുന്ന ഇനോവ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഒരു അൾട്ടോന്റെ വിലക്ക് അല്ലെങ്കിൽ ചെറിയൊരു കുഞ്ഞു വണ്ടിയുടെ വിലക്ക് ഒരു സെവൻ സീറ്റ് രണ്ടായിരത്തി മോഡൽ ഇരുപത്തി ഏഴ് പേപ്പറിലെ ഇനോവ നമ്മുടെ കയ്യിലുണ്ട്. റീ രജിസ്ട്രേഷൻ ആണ്. പിന്നെ എസ്ക്രോസ് വരുന്നുണ്ട്, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. സീറ്റ ഓപ്ഷനിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടി കാണുന്ന വണ്ടിയാണ്. നല്ല നീറ്റാണ്, യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഡീസലിൽ വരുന്ന എസ്ക്രോസ് വരുന്നുണ്ട്. Projector headlamp, D R L തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനഞ്ച് റീ രജിസ്ട്രേഷനിൽ വരുന്ന അടിപൊളി എത്തിയോസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനഞ്ച് എത്തിയോസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
എത്തിയോസ് ആണ്. അത്യാവശ്യം നല്ല നീറ്റാണ്, പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല. അതോടൊപ്പം തന്നെ സിയാസും നമുക്ക് ഇതേപോലെ ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ചോദിക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെഡ് ഡി ഐ ഓപ്ഷനിൽ വരുന്ന ഒരു അടിപൊളി സിയാസ് ആണ്. ഡീസലാണ്, യാതൊരുവിധ കംപ്ലൈന്റ് ഇല്ല. പതിനെട്ട് മോഡലിൽ വരുന്ന, സോറി, പതിനേഴ് മോഡലിൽ വരുന്ന വെർണ നമ്മുടെ കയ്യിലുണ്ട്. മാനുവലാണ്, ഡീസലാണ്. വണ്ടി ഇപ്പൊ ഇന്ന് എത്തിയിട്ടേ ഉള്ളൂ. യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല. ഫുൾ ചെക്കിങ് കഴിഞ്ഞതാണ്. ജസ്റ്റ് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി അടിപൊളി അലോയ് വീൽ കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. അപ്പൊ ഇനി നമ്മൾ അടുത്തൊരു ലോ ബഡ്ജറ്റ് സെവൻ സീറ്ററിലായ എൻജോയിനെ കുറിച്ചാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷന്, സിംഗിൾ യൂസ് വാഹനമാണ്. അങ്ങനെ പറയാൻ കാരണം രണ്ടാമത്തെ ഓണർ ഞാനാണ്. കാരണം പേരൊന്നും മാറ്റേണ്ട ആവശ്യമുള്ളതുകൊണ്ട് എന്റെ പേർക്ക് മാറ്റിയെന്നുള്ളൂ. ഒരാൾ മാത്രം ഉപയോഗിച്ച സിംഗിൾ യൂസ് വാഹനമാണ്. എൻജോയ് സെവൻ സീറ്റർ ആണ്, നല്ല വണ്ടിയാണ്. പിന്നെ ഇത് വെറും ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Venue, A C power steering ഒക്കെ വരുന്ന എസ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വെന്യൂ ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക്. അതോടൊപ്പം തന്നെ മറ്റൊരു ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓട്ടോമാറ്റിക് പെട്രോൾ സ്വിഫ്റ്റ് വരുന്നുണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്. ജസ്റ്റ് വേറെ മേജർ ആക്സിഡന്റോ കാര്യമില്ല. ബോണ്ട് റീപ്ലേസ് ഉണ്ട്. കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. എഴുപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത്. അതേപോലെ തന്നെ വാഗനർ എൽ എക്സ് ഐ വരുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഞാൻ ഈ വണ്ടിന്റെ ഉൾഭാഗ കാര്യങ്ങളോ ഒന്നും കാണിച്ചില്ല. അപ്പൊ ഏതൊരു വാഹനത്തിനെ പറ്റിയും ആ, കാ- അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാണുന്ന നമ്പറിൽ, മൂന്ന് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ഹായ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ വാഹനത്തിന്റെയും കാറ്റലോഗ് നിങ്ങളെ കയ്യിലേക്ക് എത്തും. ഏത് വാഹനത്തിന്റെ ഫോട്ടോ ഡീറ്റെയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഒന്ന് മെസ്സേജിൽ അറിയിച്ചാൽ മതി. മൂന്ന് നമ്പറിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ വരുന്ന സെൻ എസ്റ്റിലോ നമ്മളെ കയ്യിലുണ്ട്. എ സി പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്ന വണ്ടിയാണ്. ഒന്നേ പതിനഞ്ച് ചോദിക്കണ, കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നല്ല മൈലേജ് കിട്ടുന്ന രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയിട്ടുള്ള കെ യു വി ഹൺഡ്രഡ് ഉണ്ട്. മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം നമ്മൾ ചോദിക്കുന്നത്, കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ചിലപ്പോൾ ഇത് ഫുള്ള് ലോൺ ആയിട്ട് വരും. അതേപോലെ വെറും അറുപത്തി എട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് നാനോ കൊടുക്കുന്നുണ്ട്. എ സിയും പവർ വിൻഡോയും അതോടൊപ്പം തന്നെ സെൻട്രൽ ലോക്കൊക്കെ വരുന്ന അടിപൊളി വണ്ടിയാണ്. മു- രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ സ്പോർട്സിൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന I ten വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന മൈലേജിന്റെ രാജകുമാരനായ ഹോണ്ട ജാസ് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. വെറും നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യാണ് ചോദിക്കണ വില, കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹോണ്ട ജാസ്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാൻ പറ്റും. മലപ്പുറം ജില്ലയിൽ കാക്കഞ്ചേരിക്ക് അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കാക്കഞ്ചേരി പള്ളിക്കൽ ബസാറിന് റോട്ടിൽ കോഴിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഡ്രീം കാർ എന്ന് പറയുന്ന നമ്മുടെ പുതിയ ഷോപ്പ് വരുന്നത് കേട്ടോ. വാഹനത്തിനെ പറ്റി ഏത് സംശയം ഉണ്ടെങ്കിലും വാഹനത്തെ പറ്റി കുറിച്ച് അറിയാനും ലോണിനെ പറ്റി അറിയാനൊക്കെ നമ്മൾ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടി വിശദീകരിച്ച് പറയുകയാണെങ്കിൽ മലപ്പുറം കോഴിക്കോട് ബോർഡറിലാണ്, എൻ എച്ച് പതിനേഴിന് അടുത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ആ, നാഷണൽ ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെയും കിൻഫ്ര ടെക്നോ പാർക്കിന്റെ ഒക്കെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഏത് ടൈപ്പ് വാഹനത്തെക്കുറിച്ച്, ലോ ബഡ്ജറ്റ് ആണെങ്കിലും ആ, കൂടിയ മോഡലാണെങ്കിലൊക്കെ ഏത് വാഹനത്തെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ, ഇതുപോലെ ഫുൾ ഓൺ ഇതുപോലെയുള്ള ഫുൾ ഓണുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലൊക്കെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത് നോക്കിയിട്ട്. ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.